എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ലണ്ടനിൽ യാത്ര ചെയ്യുന്നവർക്ക് വളരെ വ്യത്യസ്തമായൊരു ദിവസമാണ്. ഞാൻ ഒരുപാട് യാത്ര ലണ്ടനിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ഇന്നത്തെ യാത്ര എന്നെ വളരെ ഞെട്ടിക്കുകയും വളരെ യാദൃശ്ചികമായി കണ്ട സാഹചര്യവുമാണ് ഞാനിന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാൻ വേണ്ടി ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ശൈത്യകാലത്ത് ചിരിയും വിനോദവും പകരാൻ ലക്ഷ്യമിട്ടുള്ള വാർഷിക പരിപാടിയായ No Trouser Tube Ride എന്ന ദിവസമാണെന്ന്. അതുകൊണ്ട് തന്നെ ലണ്ടനിലെ ട്യൂബ് യാത്രക്കാർ തങ്ങളുടെ കാലുകൾ പ്രദർശിപ്പിച്ച് യാത്ര ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. 2009 മുതൽ ബ്രിട്ടീഷ് തലസ്ഥാനത്ത് യാത്രക്കാർ തങ്ങളുടെ അടിവസ്ത്രങ്ങൾ വർഷത്തിലൊരിക്കൽ ട്യൂബ് യാത്രയിൽ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. ന്യൂയോർക്കിലാണ് ഈ സംഭവം ആദ്യമായി നടന്നത്. ഇത് ലോകമെമ്പാടുമുള്ള നഗരങ്ങളിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ലണ്ടനിൽ ട്യൂബ് യാത്ര ചെയ്ത എല്ലാവർക്കും ഒരു വ്യത്യസ്ത അനുഭവമാണ് കിട്ടിയിട്ടുണ്ടാവുക. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇന്നത്തെ ദിവസം യാത്ര ചെയ്യുന്നത്, ട്യൂബിൽ യാത്ര ചെയ്യുന്നതും ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ദിവസം അവർ വളരെ ഹാപ്പിയായി എൻജോയ് ചെയ്യുന്നതായിട്ടും എനിക്ക് തോന്നി. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. വളരെ നന്ദി. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.